നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ കണ്ണൂർ മുൻസിഫ് കോടതി പൊളിക്കാൻ തുടങ്ങി. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാണ് നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടം പൊളിക്കുന്നത്. കരാറുകാർ തമ്മിലുള്ള നിയമ പോരാട്ടമാണ് പ്രവൃത്തി വൈകാൻ കാരണമായത്.
നൂറ്റി പതിനാറ് വർഷത്തെ നിയമചരിത്രത്തിന്റെ ഭാഗമാണ് കണ്ണൂർ മുൻസിഫ് കോടതി. നീതിയുടെ ഓരത്ത് നൂറ്റാണ്ടിന്റെ കഥ പറഞ്ഞ ആ കെട്ടിടം ഇനി ഓർമ്മച്ചിത്രം. കെട്ടിടം പൊളിക്കുന്നതിന്റെ നിയമതടസ്സങ്ങളെല്ലാം മാറിയതോടെ കരാറുകാരായ ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രവൃത്തി ആരംഭിച്ചു. ഇരുപത്തഞ്ച് കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണ കരാറുമായി ബന്ധപ്പെട്ട് ഊരാളുങ്കലും സ്വകാര്യ കമ്പനിയായ നിർമ്മാൺ കൺസ്ട്രക്ഷൻസും തമ്മിൽ സുപ്രീം കോടതി വരെ നീണ്ട നിയമയുദ്ധം നടന്നിരുന്നു. കെട്ടിട നിർമ്മാണ കരാർ ആദ്യം നിർമ്മാണിനാണ് ലഭിച്ചിരുന്നത്. സഹകരണ സൊസൈറ്റി ആയതിനാൽ നിയമപരമായി തന്നെ ടെൻഡറിൽ പത്ത് ശതമാനം ഇളവിന് ഊരാളുങ്കലിന് അർഹതയുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി ഊരാളുങ്കൽ ഹൈക്കോടതിയെ സമീപിച്ചു. ഊരാളുങ്കലിന് അനുകൂലമായി വിധി വന്നു. ഇതിനെതിരെ നിർമ്മാൺ സുപ്രീം കോടതിയെയും സമീപിച്ചു. ഊരാളുങ്കലിന് അനുകൂലമായി സുപ്രീം കോടതിയുടെയും വിധി വന്നതോടെയാണ് തടസ്സങ്ങളെല്ലാം നീങ്ങിയത്. കെട്ടിടം പൊളിക്കുന്ന പ്രവൃത്തിയാണ് ആദ്യം. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കെട്ടിടം പൊളിക്കുന്ന സ്ഥലം സന്ദർശിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ കോടതി കെട്ടിടത്തിനായി താൻ ശ്രമിച്ചുകൊണ്ടിരുന്നുവെന്നും നിയമ പോരാട്ടമാണ് കെട്ടിടം വൈകാൻ കാരണമായതെന്നും മന്ത്രി.
ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമുള്ള ശ്രമങ്ങളിൽ പതിനാറിൽ ഞാൻ മന്ത്രിയായിരുന്ന കാലത്താണ് ഇതിന് അംഗീകാരമായത്. ഇരുപത്തൊന്നിലാണ് അതിന് ഏസ് കിട്ടിയത്. അതായത് കിട്ടാൻ കുറേ ഇരുപത്തഞ്ച് കോടിയാണ് ഇതിന് മുഴുവൻ വരുന്ന സംഖ്യയാണ് ഇതിന്. ഇവിടെയുണ്ട്. അടുത്തന്നെ കോർപ്പറേഷൻ്റെ കെട്ടിടത്തിന് ഇരുപത്തഞ്ച് കോടിയാണ്. ഇരുപത്തഞ്ചിൽ കുറഞ്ഞ ഒരു പരി പരിപാടിയില്ല. ഇരുപത്തഞ്ച് കോടി ഇതിന്, അത് ഇരുപത്തഞ്ച് കോടിയാണ്. ഇത് വന്ന് പിന്നെ കേസൊക്കെ വന്നുകൊണ്ട് ഡിലേ ആയി. അതൊക്കെ ഡിലേ ആയതുകൊണ്ട് എത്ര താമസിച്ചത്.
ജില്ലാ ആസ്ഥാനമായിട്ടും ജില്ലാ കോടതിയില്ലാത്ത ഏക ജില്ല കണ്ണൂരാണെന്നും കോടതിയുടെ വികസനത്തിന് തടസ്സമായത് സൗകര്യപ്രദമായ കെട്ടിടം ഇല്ല എന്നുള്ളത് തന്നെയായിരുന്നുവെന്നും മുൻ public prosecutor advocate B P Saseendran.
നമ്മുടെ അന്നത്തെ എം എൽ എ ആയിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രൻ, ഇപ്പോഴത്തെ മന്ത്രി, മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെയൊരു കെട്ടിട നിർമ്മാണം അതിന് കോട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അതുപോലെ ഇവിടുത്തെ ബാർ അസോസിയേഷൻ്റെയും വക്കീലന്മാരുടെയും ജുഡീഷ്യൽ ഓഫീസർമാരുടെയും എല്ലാം സഹകരണത്തോടുകൂടി ഇങ്ങനെയൊരു കെട്ടിട നിർമ്മാണത്തിൻ്റെ അനുമതി ലഭിക്കുകയും അത് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് അതിനൊരു തടസ്സമുണ്ടായത്. അതായത് നിർമ്മാണം കമ്പനികൾ തമ്മിലുള്ള ഒരു തർക്കവും കേസും ഉണ്ടായി. അതിനുശേഷം ഇങ്ങനെ ഒരു ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് കിട്ടിയത്. നമുക്കറിയാം, ഊരാളുങ്കലിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റെടുത്ത എല്ലാ പണികളും അവർക്ക് കൊടുത്ത സമയത്തിന് ഉള്ളിൽ പൂർത്തിയാക്കുന്ന അവസ്ഥയാണ് നാം കാണാറ്.
ജില്ലാ family court judge R L Baiju, ജില്ലാ panchayat standing committee chairperson advocate T Sarala, മുൻ public prosecutor advocate B P Saseendran, advocate P Pradeepan, advocate K V Manoj Kumar, പോക്സോ കോടതി public prosecutor advocate Preethakumari, additional government pleader advocate Rajendra Babu, advocate C K Ajayan തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. രണ്ടു വർഷത്തിനകം ഏഴുനില കോടതി കെട്ടിടം യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ തീരുമാനം. കെട്ടിടം പൂർത്തിയാകുന്നതോടെ പതിറ്റാണ്ടുകളായുള്ള അഭിഭാഷകരുടെ ആഗ്രഹം കൂടിയാണ് സഫലമാകുക. കണ്ണൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ ഉൾപ്പെടെ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലം കൂടിയാണ് കോടതി കെട്ടിടത്തിന് സർക്കാർ തുക അനുവദിച്ചത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ഇടപെടൽ ഇതിൽ ഏറെ നിർണായകമാവുകയും ചെയ്തു. കാലത്തിനും ചരിത്രത്തിനും ഒപ്പം നടന്ന കോടതിയാണ് കണ്ണൂർ മുൻസിഫ് കോടതി. ആ കോടതി കെട്ടിടം ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. ഒരു കോടതി കെട്ടിടം നിർമ്മിക്കാൻ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തേണ്ടി വന്നു എന്നതാണ് മറ്റൊരു ചരിത്രം. എന്തായാലും ഈ കെട്ടിടം ഉടൻ തന്നെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉൾപ്പെടെയുള്ളവർ പ്രകടിപ്പിക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.